ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥിയായിരുന്ന resmin ബായ് ഇപ്പോൾ എയറിലാണ് ഗൈസ്, എയറിലാണ്. ഇപ്പോൾ സീസൺ 7-ലുള്ളവർ മാത്രം എയറിലായാൽ പോരല്ലോ, അല്ലെങ്കിൽ അവർക്ക് മാത്രം ശ്രദ്ധ കിട്ടിയാൽ പോരല്ലോ, നമുക്കും കൂടി കിട്ടിയാൽ എന്താ പുളിക്കോ? ദാ വന്നിരിക്കുകയാണ് resmin ബായ്. എന്നാൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇപ്പോൾ മതത്തെയാണ് കേട്ടോ ചൊറിഞ്ഞോണ്ടിരിക്കുന്നത്. ചില വിഡ്ഢിത്തങ്ങൾ സോഷ്യൽ മീഡിയയിൽ വിളിച്ചു കൂവിയതിന്റെ ഭാഗമായി ആളിപ്പോൾ എയറിലാണ്. ആളെന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു.
ഞാനൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും.
പുള്ളിക്കാരി 6ാം ക്ലാസ് വരെ മദർസയിൽ പോയി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. പക്ഷേ അവിടെ പഠിച്ച കാര്യങ്ങളൊന്നും തൻ്റെ ജീവിതത്തിൽ കൊള്ളാവുന്നതൊന്നും ആയിരുന്നില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. അടിസ്ഥാനപരമായി മതങ്ങൾ പഠിപ്പിക്കുന്നത് അതെന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതിപ്പോൾ ഏത് മതമാണെങ്കിലും മനുഷ്യരൊന്നാണ്, മതങ്ങൾ മാത്രമാണ് വ്യത്യസ്തമായിട്ടുള്ളത്. അതിൽ ഏത് മതമാണെങ്കിലും മതത്തിൽ പഠിപ്പിക്കുന്ന അതെന്താണെങ്കിലും നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന് ഗുണം ഉണ്ടാവുള്ളൂ എന്നാണ് നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്. മദ്രസയിൽ പോയി പഠിച്ച ഒരുപാട് പേര് നമുക്കറിയാം, അവരൊക്കെ പറയുന്നത് അതൊക്കെ തന്നെയാണ്. പക്ഷേ resmin ബായിയെ മാത്രം എന്താണാവോ ഇപ്പോൾ പഠിപ്പിച്ചത്? resmin പറയുന്നത് മദ്രസയിൽ പോയി പഠിപ്പിച്ചതൊന്നും തനിക്ക് ജീവിതത്തിൽ ഉപയോഗപ്പെട്ടിട്ടില്ലെന്ന്. ന്യൂ ജനറേഷനിൽ അവർ കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങൾ അത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്, ആഗ്രഹമുണ്ടെങ്കിൽ അതേ രീതിയിൽ ജീവിക്കാം എന്ന് കരുതിക്കൊണ്ട് അതേ രീതിയിൽ അങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതൊന്നും മുൻ കാലങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള മതപരമായിട്ടുള്ള പാഠങ്ങളിലൊന്നും ഉണ്ടായെന്ന് വരില്ല. അതൊക്കെ ഇപ്പോൾ ഇക്കാലത്തേക്ക് വന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ പണ്ടുള്ളവർക്ക് ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല എന്ന് കരുതി ആ പുസ്തകങ്ങളിലോ ആ പാഠഭാഗങ്ങളിലൊക്കെ ഇപ്പൊ ഇവർ പറയുന്ന പോലെ ഇവർ സപ്പോർട്ട് ചെയ്യുന്ന പോലെയുള്ള കമ്മ്യൂണിറ്റീസിന്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കതിൽ കൊണ്ടുപോയി പഠിപ്പിക്കാൻ പറ്റുമോ?
എല്ലാവരുടെ ചിന്താഗതി നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടൊന്നും മാറ്റാൻ പറ്റില്ല. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇതൊക്കെ മാറി എല്ലാം ഭയങ്കര കൂൾ ആൻഡ് നോർമലായിട്ട് മാറിക്കോളും. പിന്നെ ചില ആൾക്കാർ പറഞ്ഞു പഠിച്ചതും അല്ലെങ്കിൽ അറിഞ്ഞതും, ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര
മതം എന്ന് പറഞ്ഞാൽ ബോംബാണ്, ബോംബ്. resmin തൻ്റെ മതത്തെ മാത്രമല്ല എല്ലാ മതത്തെയും കൂടിയിട്ടാണ് കേട്ടോ ഇവിടെ അവഹേളിച്ച് പറയുന്നത്. മതം എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചർ ആണെന്നാ പറയുന്നത്. ഈ എന്ത് ഡേഞ്ചർ, ബോംബാണോ?
ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചെക്ട് ചെയ്യാണ് ഓരോ കാര്യങ്ങൾ. അപ്പൊ ആ ഇഞ്ചെക്ട് ചെയ്ത കാര്യങ്ങൾ വലുതായാലും നമുക്ക് ആ ശീലങ്ങൾ മാറില്ല.
മതം ഇഞ്ചക്ട് ചെയ്യണമെന്ന് പല കാര്യങ്ങളും, അത് ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വലുതായാലും മാറൂല എന്ന്. നോക്കാം.
പിന്നെ ബോധം വെക്കുക, അതായത് പഠിച്ചോണ്ട് മാത്രം കാര്യമില്ല, ആ ഒരു ബോധം, നോളജ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ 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 ഭയങ്കര നോളജാണ്. ആ നോളജാണല്ലോ നമ്മൾ BiggBossസ് വീട്ടിൽ പോയപ്പോൾ കണ്ടത്. ഈ എന്തെങ്കിലും കാര്യം ആ BiggBossസ് വീട്ടിൽ പോയപ്പോൾ കാട്ടിയോ, അല്ല അതൊന്ന് പറഞ്ഞോ?
അപ്പൊ അത് കിട്ടുമ്പോഴാണ് നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഓക്കെ, ഓ ഇതിനിങ്ങനെയാണോ ഞാൻ കണ്ടു. ഞാനൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക എന്ന് പറയില്ലേ.
അല്ല, മദർസയിൽ resmin എന്താ പോയി പഠിച്ചത്? മദർസയിൽ പോയി പഠിച്ചിട്ട് നമുക്കത് തിരിച്ചറിഞ്ഞു, അത് മദർസയിൽ പഠിപ്പിക്കുന്നതെല്ലാം തെറ്റാണെന്ന് resmin തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പഠിപ്പിച്ചത് അല്ലെങ്കിൽ എന്താണ് പഠിച്ചത് കൂടി പറയണമായിരുന്നു അല്ലേ? നമുക്കറിയണ്ടേ എന്താന്നുള്ളത്. എന്നാലും നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിലുള്ളവരൊക്കെ മദർസയിൽ പോയി പഠിച്ചിട്ട് അവരൊക്കെ പറയുന്നത് ഇങ്ങനെയല്ലല്ലോ. പക്ഷെ resmin പറയുന്നത് അവിടെ തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോൾ തെറ്റാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ശരിവശം നമ്മൾ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ അത് തെറ്റാന്ന് പറയുന്നത് അല്ലേ? അങ്ങനെയാണല്ലോ അതിൻ്റെതായ ഒരു ഇത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് അത് തെറ്റാന്ന് പറയാൻ പാടില്ല, കാരണം നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ നമ്മളൊരു കാര്യം തെറ്റാണെന്ന് പറയുമ്പോൾ അത് ശരിയാണെന്ന് മറുവശം നമുക്കറിയാം, അതും കൂടി പറയണമായിരുന്നു. പക്ഷെ തെറ്റാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എന്നോട് പറയാത്ത എന്തേ? ഇത്ര വളർന്ന് വലുതായി പന്തലിച്ച് ബൈക്ക് കൊടുത്ത് ഹിമാലയം മൊത്തം കറങ്ങി വന്ന് 2500 പടിയും കയറി എന്ന് പറഞ്ഞുകൊണ്ട് അത്ര വലിയ കാര്യമായി. അത്
എന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണെങ്കിലും ഒരു പൊട്ടക്കിണറ്റിലാണ് കിടക്കുന്നത്.
ഉം.
അവര് അതിന് വെളിയിൽ വരാൻ തയ്യാറല്ല. അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് ഇതാണ് ലോകം, ഇതിനുള്ളിൽ അവരുണ്ടാക്കിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ലോകം എന്നാണ്.
ഉം.
അതിന്
ചുറ്റുവട്ടത്തുള്ളവർ ഒരു പൊട്ടക്കിണറ്റിൽ ജീവിക്കുകയാണ്. അവരെ പറഞ്ഞു മനസ്സിലാക്കിയാലും അവർ തിരിച്ചു വരാൻ തയ്യാറല്ല. അവരെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്ന്. ഈ ചുറ്റുവട്ടത്തുള്ളവർ എത്ര പേര് പട്ടിണി കിടക്കുന്നുണ്ടെന്ന് resmin അറിയോ? ആ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം, അല്ലെങ്കിൽ അവർക്ക് പട്ടിണിയിൽ നിന്നും ഇനിയുള്ള മുന്നോട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു ജീവിത വഴി തുറന്നു കൊടുത്തിട്ടുണ്ടോ? ഇപ്പൊ ഭയങ്കര നോളജ് കിട്ടി, അല്ലെങ്കിൽ ഭയങ്കര എന്തോ വലിയ സംഭവമായി, ഞാനൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ തൻ്റെ അടുത്തുള്ളവർ പൊട്ടക്കിണറ്റിൽ ജീവിക്കുകയാണെന്ന് പറയുന്നു. ഈ പൊട്ടക്കിണറ്റിൽ ജീവിക്കുന്നവർക്ക് അല്ലെങ്കിൽ മതത്തിന്റെ വലയത്തിൽ ജീവിക്കുന്നവരാണെന്നൊക്കെ പറയുന്നു. എന്നാൽ ഇവർക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് താൻ ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷണത്തിലുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ കൊടുത്തിട്ടാണ് ഈ പറയുന്നതെന്നുണ്ടെങ്കിൽ ഓ ശരിയാണ്, നമുക്ക് സമ്മതിക്കാം. എന്നിട്ട് പറയും
വെളിയിൽ വന്ന് പുറത്തേക്ക് ചാടിയാൽ മാത്രമേ അറിയുള്ളൂ പുറത്തും വേറൊരു ലോകമുണ്ട്. ഇവിടുത്തെ കൾച്ചറാണോ വേറെ സ്ഥലങ്ങളിലുള്ളത്? അല്ല. ഇവിടുത്തെ ബിലീഫ്സ് ആണോ വേറെ സ്ഥലങ്ങളിലുള്ളത്? അല്ല. എല്ലായിടത്തും ഡിഫറെന്റ് ആണ്.
ഇവിടത്തെ നിയമമാണ് അവിടെ പുറത്ത് നിയമമുള്ളത്. അത് പറയാത്തത് നന്നായി, അതും കൂടി പറയണമായിരുന്നു. എങ്കിൽ പിന്നെ അതും കൂടി വന്നാലേ, ഇപ്പൊ മതം മാത്രമേ വന്നിട്ടുള്ളൂ, ഇനിയിപ്പോ രാഷ്ട്രീയം കൂടി വന്നാലേ.
നമുക്ക് എന്താണോ പറ്റുന്നത്, നമുക്ക് എന്താണോ നമുക്ക് സ്വീകാര്യതമായിട്ടുള്ളത് അത് നമ്മൾ ഫോളോ ചെയ്യുക, മുന്നിലേക്ക് പോവുക.
ദൂരൊന്നും പോണ്ട, കൊച്ചി തമ്മിലും വേറെ ഈ പറഞ്ഞ പോലെ സംസ്ഥാന ഇത് തമ്മിലും ജില്ലകൾ തമ്മിലും വ്യത്യാസമില്ലേ?
അപ്പോ അതത്രേ ഉള്ളൂ. കൊച്ചി ഇപ്പൊ ഒരു നമ്മുടെ കൊച്ചിക്കാർക്ക് ഒരു ടെൻഡൻസി ഉണ്ട്. എസ്പെഷ്യലി ഇപ്പൊ ഞാൻ മട്ടാഞ്ചേരിന്ന് ആയതുകൊണ്ട് തന്നെ ഈവൻ എൻ്റെ അനിയന് പോലും മട്ടാഞ്ചേരിന്ന് വെളിയിലേക്ക് പോയി വേറൊരു സ്ഥലത്ത് പോയി താമസിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ വയ്യ.
ഈവൻ കല്യാണങ്ങൾ നടക്കും പോലും നമ്മള് മട്ടാഞ്ചേരിയിലുള്ള ആൾക്കാരാണെങ്കിൽ അവിടുത്തെ ചുറ്റുവട്ടത്തുള്ള ഹോളിലായിരിക്കണം കല്യാണം നടത്തേണ്ടത്. അതൊന്ന് മാറി തോപ്പുംപടി അല്ലെങ്കിൽ ഒരു എറണാകുളം സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തോ ഇവിടുന്ന് ബാംഗ്ലൂർ പോകുന്ന അല്ലെങ്കിൽ അമേരിക്കക്ക് പോകുന്ന ഫീലാണ് നാട്ടുകാർക്കും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ. അപ്പോൾ ഒരു സജഷൻ വരുമ്പോൾ എല്ലാവരും പറയും മട്ടാഞ്ചേരിയിൽ ഏതെങ്കിലും ഹോള് മതി, ഏതെങ്കിലും ഒരു ഹോള് മതി, അങ്ങനെ പോകുന്നത്. അപ്പോൾ അതുപോലും അത്രയും പോലും എന്താ ചിന്താഗതിയുടെ ഒരു അവസ്ഥ അങ്ങനെയാണ്. അത് മാറിയിട്ടില്ല, ഇനിയും മാറി.
അതായത് മട്ടാഞ്ചേരിയിൽ താമസിക്കുന്നവര് മട്ടാഞ്ചേരിയിലത്തെ ഹാളിലെ കല്യാണം കഴിക്കുള്ളൂ. മട്ടാഞ്ചേരിയിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോവില്ല. ഇനി മട്ടാഞ്ചേരിയിലുള്ളവർ തോപ്പുംപടിയിലെ ഹാൾ എടുക്കണം. തോപ്പുംപടിയിലൊക്കെ നല്ല ഹാൾ വന്നിട്ടുണ്ട്. എൻ്റെ വീട് അവിടെയാണ്. അതുപോലെ മട്ടാഞ്ചേരി അവിടെ നല്ല നല്ല ഹാളുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെന്താ എന്താ പ്രശ്നം? ഇനിയിപ്പോൾ മട്ടാഞ്ചേരിയിലുള്ളവർ തോപ്പുംപടിയിൽ ഹാൾ എടുക്കണം കേട്ടോ. അതൊക്കെയാണ് ഇപ്പോൾ ഭയങ്കര പ്രശ്നം. ആരോടോ പറഞ്ഞേ തൻ്റെ കുറച്ച് ഒന്നോ രണ്ടോ പേരുണ്ടാകും, അതിനാണ് ഈ കിടന്ന് പറയുന്നത്. അപ്പോൾ തോപ്പുംപടിയിൽ നല്ല ഹാളുണ്ട്, ഇപ്പം എല്ലാവരും അവിടെയാണ് കല്യാണം കഴിക്കുന്നത്.
resmin മതമായിട്ടുള്ള ആചാരങ്ങളും ഒന്നുമില്ല വീട്ടുകൾ.
ഒരു മിനിറ്റ് നിർത്തിക്ക, വെറുതെ.
അല്ല,
അല്ല ചോദിച്ചോ,
അല്ല, ഞാൻ അങ്ങനെ എനിക്ക് ഇല്ല, ഞാനങ്ങനെ
റസ്മി ഏത് പോയിന്റിലാണ് മതം എന്ന അതിനെ ഒഴിവാക്കാം, അല്ലെങ്കിൽ അത് എന്റെ ഭാഗത്തിൽ ഞാൻ മതവുമായി ചേരില്ല എന്ന് തോന്നൽ എപ്പോഴാ വന്നത്?
ഇല്ല. ഞാനില്ലേ ഹ്യൂമാനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാ.
ആ.
ഞാനൊരു മതത്തിലോ അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് കേട്ടൊക്കെ ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കാം, അങ്ങനെയല്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ അനുഭവിച്ചതും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും വെച്ചിട്ടാണ് എൻ്റെ ഇപ്പോഴത്തെ ജീവിതം ഇപ്പൊ ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഉം.
അതാണ് വേണ്ടത്. അല്ലാണ്ട് ഒരാൾ ചെറുപ്പത്തിലേ നമുക്കൊരാൾ പറഞ്ഞു തന്നു അങ്ങനെ തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളതൊരു കെട്ടിയിടുന്ന ഒരു സാധനമാണ് മതം. അപ്പോൾ അതിൽ നിന്ന് വെളിയിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ ചുറ്റുമുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, നമുക്ക് എന്താണ് വേണ്ടത് എന്ന് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും.
ഈ മതങ്ങളെ പറ്റി പറയുമ്പോ
resmin
ഇപ്പൊ മതങ്ങൾ കെട്ടിയിട്ടിരിക്കുകയാണെന്നാണ് resmin ഇപ്പൊ ഇവിടെ പറയുന്നത് കേട്ടോ. എന്താണ് ഈ കെട്ടിയിട്ടേക്കണേ? എന്ത് ചങ്ങല വെച്ചിട്ടാ? resmin തന്നെ ഇതിൽ പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാർ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ എൻ്റേതായ ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നു. എൻ്റെ വീട്ടുകാർ അവരുടേതായ രീതിയിൽ ഓതലും കാര്യങ്ങളും ഖുർആൻ വായിക്കുന്നു, അങ്ങനെയായിട്ട് അവർ ജീവിക്കുന്നു. ചേച്ചിയാണെങ്കിലും അനിയനാണെങ്കിലും ഉമ്മയാണെങ്കിലും ഇഷ്ടമുള്ള ജീവിക്കുന്നു. ഞാൻ അവരുടെ കാര്യത്തിൽ ഇടപെടാറില്ല, അവരെൻ്റെ കാര്യത്തിൽ ഇടപെടാറില്ല. പിന്നെ എങ്ങനെയാണ് resmin വന്നിട്ട് ഈ പറയുന്ന മതങ്ങൾ കെട്ടിയിട്ടത്? എന്താണ് ഉദ്ദേശിച്ചത്? എന്താണ് അവരൊരു ക്ലാരിറ്റി ഇല്ലല്ലോ. എനിക്ക് ക്ലാരിറ്റി കിട്ടിയില്ല പുള്ളിക്ക്.
ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത്.
അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. എന്തെങ്കിലും എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളത്. എനിക്ക് എൻ്റെ അനുഭവം പറയാനൊക്കെ പ്രശ്നമില്ലല്ലോ. എന്നാൽ എന്താണ് താൻ മതത്തിൽ അനുഭവിച്ചതെന്നും കൂടി പറയണം. ഇപ്പൊ എന്തായാലും ഇത് അത്രയൊക്കെ പറഞ്ഞല്ലേ, അതൊക്കെ അതുകൂടി പറയണം.
പഠിപ്പിച്ചതെല്ലാം തെറ്റാണ്, തെറ്റായ കാര്യമാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. മതം ചില കാര്യങ്ങളിൽ നല്ലതാ, എന്നെ ഏറിക്കാറ്റുള്ള പരിപാടിയല്ലേ മതം.
അറിയാം, അപ്പൊ തനിക്കറിയാം മതത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറെ കയറുമെന്ന്. ആദ്യം പറഞ്ഞു മതം എന്ന് പറയുന്നത് ഡേഞ്ചറാണ്, ഞാൻ 6ാം ക്ലാസ് വരെ പഠിച്ചത് വളരെ മോശം, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പറയാണ് എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ല.
നോക്കി കാണുന്നത്, അതായത് മതം resmin മതവുമായി ബന്ധമില്ലാത്ത ഏ?
എന്റെ ഫാമിലി
തിരിച്ച് വീട്ടിൽ പോകണ്ട.
എനിക്ക് ഇനി വീട്ടിലേക്ക് കയറാനുള്ളതാ.
അല്ല,
ഇവനെ റസ്മിനോട് എന്തോ ഒരു ദേഷ്യമുണ്ട്. അവൻ മതത്തെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചോദിച്ച് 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 ഇപ്പൊ വീട്ടിലൊക്കെ കിടന്നിരിക്കുകയാണ്. ഇവനെന്തോ ഇവനൊക്കെ കൂടി സത്യം പറഞ്ഞാൽ ചോദിച്ച് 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 എന്തോ ഒരു ദേഷ്യമുണ്ട് കേട്ടോ. BiggBossS കാണാറ് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
അവര് ഓക്കെ ആണോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്റെ കാഴ്ചപ്പാട്, എന്റെ തീരുമാനം, എന്റെ അതേ അഭിപ്രായം ആയിരിക്കില്ല എന്റെ അനിയന്, എന്റെ ചേച്ചിക്ക്, അല്ലെങ്കിൽ എന്റെ ഉമ്മാക്ക്.
ആ ഓ ആ
പക്ഷെ ഞാൻ അതിനെ എതിർക്കാൻ പോകുന്നില്ല.
ആ
ഇപ്പൊ അവരെന്നോട് നീ എന്താ നിസ്കരിക്കാതെ, നീ അങ്ങനെ ചെയ്യണം, നീ ഖുർആൻ ഓതണം പറയാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം.
സ്വാഭാവികം, പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. ഇതിൽ resmin എന്ന് പറയുന്നത് എൻ്റെ വീട്ടുകാരെന്നോട് പറയാറില്ല ഖുർആൻ ഓതണം, അങ്ങനെ ചെയ്യണം, നിസ്കരിക്കണം എന്ന് പറയാറില്ല, പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, അതുകൊണ്ടായിരിക്കും പറയാത്തത്. അതെന്തോ ആയിക്കോട്ടെ. പിന്നെ അല്പസമയം മുമ്പ്, ഒരു സെക്കൻഡുകൾക്ക് മുമ്പല്ലേ resmin പറഞ്ഞത് എൻ്റെ വീട്ടിൽ മതം എന്നെ അടച്ച് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു, അതൊരു വലയത്തിൻ്റെ ഉള്ളിലായിരുന്നു എന്ന്. എങ്ങനെയാണത് ഇതാവുന്നത്? നമ്മുടെ വീട്ടിൽ നിന്നാണോ നമ്മളിതൊക്കെ പഠിക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മതം ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ വീട്ടുകാർ നമ്മളോട് പറയുന്നില്ല, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു. പിന്നെ എന്താണ്, പിന്നെ എന്തിൻ്റെ പേരിലാണ് resmin ഈ മതത്തെ കുറ്റപ്പെടുത്തി പറയുന്നത്? അപ്പോൾ മതത്തെ അല്ല പ്രശ്നം, മറ്റാരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ചതോ സ്വന്തം എക്സ്പീരിയൻസ് അല്ല അവിടെ ഷെയർ ചെയ്യുന്നത് അല്ലേ?
അവർക്ക് എന്താണോ ഫീൽ ചെയ്യണമെന്ന്, അവർക്ക് എന്ത് ചെയ്യുമ്പോഴാണോ സമാധാനം, സമാധാനം അവർക്ക് കിട്ടിക്കോട്ടെ. എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ സമാധാനം കിട്ടുന്നു, എനിക്ക് 10 ആൾക്കാരെ കാണുമ്പോൾ സമാധാനം കിട്ടുന്നു,
എനിക്ക് 10 ആൾക്കാരെ കാണുമ്പോൾ സമാധാനം കിട്ടുന്നു, ആരെങ്കിലും വന്ന് ഇങ്ങനെ ചോദിക്കുന്നു, അപ്പൊ ഞാൻ പറയുന്നു എനിക്ക് സമാധാനം കിട്ടുന്നു, അതൊക്കെ തന്നെ എനിക്ക് എൻ്റെ സമാധാനം,
സന്തോഷം കിട്ടുന്നു, സംസാരിക്കുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു.
ഓക്കെ. റസ്മിനെ കുറ്റം പറയുന്ന നാട്ടുകാർ ഇപ്പോഴും ഉണ്ടോ ഇതിന്റെ പേരിൽ?
അതേ ഉള്ളൂ. അത് ചോദ്യം ചോദിക്കല്ലേന്ന്.
ചോദിക്കുകയാണ്, അതായത് വീട്ടിൽ വന്നിട്ട് ഇപ്പൊ
അംഗീകരിക്കാത്ത.
ഇനി ഇപ്പൊ എന്താവുന്ന എനിക്കറിയില്ല.
അല്ല, സ്വാഭാവികമായിട്ടുണ്ടാവല്ലോ നാട്ടിൻപുറത്ത് കുറച്ച് ആൾക്കാരുണ്ട് resmin ഇങ്ങനെ നടക്കുന്നു അങ്ങനെ നടക്കുന്നു, വീട്ടിൽ പോയി പറയുന്ന ആൾ കുറച്ച്.
ആ യെസ്, ഓഫ് കോഴ്സ്. ആ അതുണ്ട്.
ആ.
അയ്യോ, ഒരു സമയം വരെ എൻ്റെ ഉമ്മിക്ക് ഇങ്ങനെ ഭയങ്കര പ്രഷറായിരുന്നു, മോളെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കണാണ്, മോളെ ഇങ്ങനെ അവിടെ പോകുന്നു. പക്ഷെ ഇപ്പോ ആൾക്കാരെല്ലാം നമ്മളല്ലേ, നമ്മളൊരു ലെവൽ എത്തുന്നവരെ ആൾക്കാർ
ഏത് ലെവല്? Low level.
നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളൊരു ലെവല് നമുക്കൊരു സക്സസ് ആയി കഴിയുമ്പോൾ ആ സക്സസിന്റെ ക്രെഡിറ്റ് മൊത്തം അവരെടുക്കും.
സക്സസ് അല്ല മോളെ, തെറ്റിദ്ധാരണ ഉണ്ട് കേട്ടോ കുട്ടിക്ക്. അതായത് ഒരു പരിധി വരെ നമ്മൾ പറയും, നമ്മുടെ വീട്ടുകാർ പറയും, വീട്ടുകാർ പറഞ്ഞ് കേട്ടില്ലെങ്കിൽ വീട്ടുകാരെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കും, നാട്ടുകാർ പറയും, വീട്ടുകാർ പറയും, ബന്ധുക്കൾ പറയും. ഒരു പരിധി വരെയൊക്കെ അവരെ കൊണ്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് ഇവിടെ നന്നാവൂലെന്ന് തോന്നിക്കഴിഞ്ഞാൽ തരും വിട്ട് കളയും, അവരെന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിട്ട് കളയും. അന്ന് കരുതിക്കോട്ടെ നീ നന്നായതോ വലിയ നിലയിലെത്തിയത് കൊണ്ടോ എന്നല്ല, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ടാ.
അതങ്ങനെ ലോകം അങ്ങനെയാണ്, മനുഷ്യന്മാരങ്ങനെയാണ്. അതിനങ്ങനെ കണ്ടാൽ ഞാൻ അങ്ങനെ ഉള്ളിലേക്ക് അങ്ങനെ വലിയ കാര്യങ്ങളായിട്ട് എടുക്കില്ല.
സയൻസ് പറയുന്നത് മനുഷ്യൻ പരിണാമം സംഭവിച്ചിട്ടാണെന്ന്, പക്ഷെ മതം പറയുന്നത് ആദം ഹവ്വ എന്നുള്ളൊരു കൺസെപ്റ്റ് ഒക്കെ ഉണ്ടല്ലോ.
ചെറിയ കുട്ടികളോട്
ഇതേതാ വിശ്വസിക്കുന്നത്?
പറഞ്ഞല്ലേ, ഇവന് എന്തോ ഒരു ദേഷ്യമുണ്ട്, എന്തോ ഒരു ദേഷ്യമുണ്ട് റസ്മിൻ്റെ അടുത്ത്. ഇവൻ ഈ മതത്തെക്കുറിച്ച് തന്നെ ചോദിച്ചോണ്ടിരിക്കുക. 6ാം ക്ലാസ് വരെ താരം പോയിട്ട് മദർസയിൽ പഠിച്ചു. മദർസയിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ പുള്ളിക്കാരിക്ക് ഓർക്കുമ്പോൾ വിറവൽ വരും. പിന്നീട് പുള്ളിക്കാരി വലുതായി ഇതാ പുറത്തോട്ടൊക്കെ ഇറങ്ങി തന്നെ സഞ്ചരിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ലോകം കണ്ടു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയാണ് എന്നെ പഠിപ്പിച്ചത്? അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഈ പറയുന്ന പോലെയുള്ള തോന്നിവാസങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ മദർസയിൽ പഠിപ്പിക്കില്ല. നമ്മുടെ മതം പഠിപ്പിക്കുന്നത് നമ്മൾ നല്ല രീതിയിൽ നടക്കുക, നമ്മൾ ദുശീലങ്ങൾ ഉണ്ടാവാതിരിക്കുക, അതുപോലെ മദ്യം, മയക്കുമരുന്ന് അതിനൊന്നും അടിമപ്പെടാതിരിക്കുക, അതിനെ മോശം രീതിയിൽ പോവാതിരിക്കുക, അതൊക്കെയാണ് മതം പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ മദർസയിൽ പഠിപ്പിക്കുന്നത്. പുള്ളിക്കാരിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അത് സ്വാഭാവികം, അതിനെ പുള്ളിക്കാരനെ കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും resmin എന്താണ് മദർസയിൽ പോയി പഠിച്ചതെന്ന് അറിയില്ല. മദർസയിൽ തന്നെയാണോ പോയത് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയതാണോ എന്നറിയില്ല. വ്യഭിചരിക്കാനോ അല്ലെങ്കിൽ കള്ളുടിക്കാനോ കഞ്ചാവ് അടിക്കാനോ അല്ലെങ്കിൽ എസ്പെഷ്യലി ലിവിങ് ടുഗദറോ അതൊന്നും തന്നെ പഠിപ്പിക്കില്ല. അതുകൊണ്ടൊക്കെയാണോ ഇത്രയ്ക്ക് റസ്മിന് ദേഷ്യം വരുന്നത് ഇതൊക്കെ കേൾക്കുമ്പോഴും ഇതൊക്കെ അറിയുമ്പോഴൊക്കെ? ഇപ്പോൾ പറയുന്നത് മദർസയിൽ പണ്ട് 6ാം ക്ലാസ് വരെ പഠിച്ച കാര്യങ്ങൾ ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു എന്ന്. ഒരു പക്ഷേ ഇതൊക്കെ ആയിരിക്കും. അതൊന്നും ഒരിക്കലും ഇതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ റസ്മിനൊക്കെ കിടന്നിട്ട് എന്താ പറയാ നാലാള് കാണുന്ന സ്ഥലത്ത് പോയി ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് ഒന്ന് ഫേമസ് ആവണം. അതിനുവേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങളായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പുരോഗമന ചിന്താഗതിയൊക്കെ വളരെ നല്ലതാണ്. നമ്മളിനി വളർന്നുകൊണ്ടിരിക്കുന്ന ലോകത്ത് പുരോഗമന ചിന്തയോട് കൂടി നമുക്ക് നിൽക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ അവിടെ ഒരു ബാധ്യതയാണ്, നമ്മൾ തഴയപ്പെടും. അതുകൊണ്ട് പുരോഗമന ചിന്താഗതിയൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള ഒരാണിൻ്റെ കൂടെയോ പെണ്ണിൻ്റെ കൂടെയോ പെണ്ണും പെണ്ണോ ആണോ ആണോ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ ജീവിച്ചോ. അത് നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടേതായ അഭിപ്രായം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അതൊക്കെ എന്ന് കരുതിക്കൊണ്ട് എല്ലാവരും അത്തരത്തിലാകണമെന്നോ അല്ലെങ്കിൽ ഇത് നമ്മുടെ നിയമം, നമ്മുടെ മതങ്ങൾ പഠിപ്പിക്കുന്നത് തെറ്റാണെന്നോ പറയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. നമ്മുടെ മതങ്ങളിൽ പഠിപ്പിക്കുന്ന പാഠങ്ങൾ തെറ്റാണ് എന്ന് പറയാനായിട്ട് നിങ്ങൾ ആരാണ്? നിങ്ങൾ എവിടെയാണ് പഠിച്ചത്? നിങ്ങൾ ഏത് മദ്രസയിൽ തന്നെയാണോ പോയത്? എനിക്ക് തോന്നുന്നില്ല. വേറെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും പോയിട്ടുണ്ടാവുക. എന്താ മദ്രസയിൽ പോയി പഠിച്ചവരൊന്നും നമ്മളും ഈ പറഞ്ഞ ഞാനും മുസ്ലിം കോളേജിലാണ് പഠിച്ചത്, അവിടെ പഠിച്ചവരൊന്നും ഇത്രത്തെ കാരൊന്നായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് നല്ല രീതിയിൽ അറിയാം. പുരോഗമന ചിന്താഗതിയോട് കൂടിയിട്ട് ഇപ്പോൾ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ അതെന്തു തന്നെയാണെങ്കിലും അതൊന്നും ഇപ്പോൾ മതത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല. അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെ ഇപ്പോൾ 6 വയസ്സ് മുതൽ 6ാം ക്ലാസ് വരെയൊക്കെ 6 വയസ്സ് മുതൽ എന്തോ പഠിക്കുന്നുണ്ടല്ലോ നിയമം, നമ്മുടെ മതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും ആ കുട്ടികളെയൊക്കെ നമുക്ക് നിങ്ങൾ പറയുന്ന ഈ പുരോഗമന ചിന്താഗതിയൊക്കെ പഠിപ്പിക്കണം എന്നാണോ പറയുന്നത്? അതൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്ന അതൊന്നും നടക്കുന്ന കാര്യമല്ല മകളെ. അതൊന്നും നിങ്ങൾ എത്രയൊക്കെ ഏതൊക്കെ മീഡിയയുടെ ഫ്രണ്ടിൽ പോയി എന്തൊക്കെ വിടുവായിത്തരം പറഞ്ഞാലും അതൊന്നും നടക്കുന്ന കാര്യമല്ല. അത് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാം. നമ്മുടെ മതത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പഠിച്ച പാഠങ്ങളിലൊന്നും അതൊന്നും ഇൻക്ലൂഡ് ചെയ്യാമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മതത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കാൻ നോക്കുക. പറ്റുമെങ്കിൽ ഉൾക്കൊള്ളിക്കാൻ നോക്കുക, നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം.
അഥവാ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ, അത്രയ്ക്ക് മതത്തിൽ നടക്കുന്ന മതത്തിൽ പഠിപ്പിച്ച കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ വെറുതെ വിടാം. അല്ലാതെ മതത്തെയൊക്കെ വെറുതെ തള്ളിപ്പറഞ്ഞ് ഇത്ര ചീപ്പ് ഗെയിം കളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് BiggBossS ഒന്നും അല്ലല്ലോ. ഇപ്പൊ വീടിനകത്തുള്ളപ്പോ എന്തൊക്കെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടിയത്? ഇപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ പറയാനൊരു അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴല്ല, കഴിഞ്ഞ വർഷം കഴിഞ്ഞ സീസണിൽ നിങ്ങൾ വീടിനകത്തേക്ക് പോയപ്പോ നിങ്ങൾ അവിടെ എന്താ ചെയ്തിട്ടുള്ളത്? എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും നല്ല കാര്യം, നല്ല മെസ്സേജ് നിങ്ങൾ പബ്ലിക്കിന് കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ എന്താ അവിടെ ചെയ്തിട്ടുള്ളത്? എല്ലായിടത്തും നന്മ മരം കളിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ കുറച്ചാൾ ജാസ്മിൻ്റെ പുറകിലെ, കുറച്ച് നൂറയുടെ പുറകിലെ, പിന്നെ അങ്ങനെ കുറച്ച് പേരുണ്ടല്ലോ, അവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കല്ലാതെ നിങ്ങൾ അവിടെ പോയിട്ട് എന്താണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്? നിങ്ങൾക്ക് പറയാനുള്ള അവസരം ഉണ്ടായിരുന്നോ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയുന്നത്? ഇപ്പൊ ഈ ഓരോ കുയിലിന്റെ പുറകെ പോയിരുന്നിട്ട് അല്ലെങ്കിൽ മുന്നിൽ പോയിരുന്നിട്ട് ഇതുപോലെ പറയേണ്ട ഒരു ആവശ്യം നിങ്ങൾക്ക് വരില്ലായിരുന്നോ? നിങ്ങൾ അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ, അന്ന് റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ, അതും ഇതൊക്കെയാണ് പറയുന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ളതിനേക്കാൾ ഏറെ കയറിയാണ്. ഇത് വേറൊന്നുമില്ലതേ, ഇത് ഫേമസ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ സീസൺ 6 കഴിഞ്ഞു, 7 ആയി, ഇനിയിപ്പോ 8 വരാൻ പോവാണ്. അധികം താമസം 8 എത്തും. 8 കൂടെ എത്തിക്കഴിഞ്ഞാൽ അയ്യോ resmin അത് ആരാണത് എന്ന് കരുതും. പുള്ളിക്കാരിക്ക് വേറെ നിവൃത്തിയില്ല. വേറെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു മേഖലയിൽ എന്തെങ്കിലും കഴിവുണ്ടെങ്കിലല്ലേ നമ്മൾ അതിലൊക്കെ കയറി പിടിച്ചു പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സീസൺ 6 ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വാരി കൂട്ടിയത് ജാസ്മിനും ഗബ്രിയാണ്. അത് അവരുടെ റിലേഷൻ തന്നെയാണ് അതിന് കാരണമായത്. അവർ നല്ല സുഹൃത്തുക്കളാണെന്ന് അവരോട് വെച്ച് പറയുന്നു. അവരുടെ റിലേഷൻ എന്താണെന്ന് അവർക്ക് തന്നെ പലപ്പോഴും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. പക്ഷെ പുറത്തിറങ്ങിയ ശേഷം അവർ നല്ല സുഹൃത്തുക്കളായിട്ട് വാട്ടവർ അവർ നല്ല രീതിയിൽ ഇപ്പൊ മുന്നോട്ട് പോകുന്നു, അവരുടേതായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഓരോരുത്തരും അവരവരുടേതായ ഓരോരോ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താ ഈ resmin മാത്രം ഒന്നും ചെയ്യാനില്ല, ഒന്നുമില്ലേ, എവിടെ പോകും? ഇങ്ങനെ ആർക്കും വെപ്രാളാണ് പുള്ളിക്കാരിക്ക്. എവിടെ പോണം, അവിടെ പോണം, എവിടെ പോണം, ഏതിൽ കയറി എന്ത് പറഞ്ഞാലാണ് ഒന്ന് നാട്ടുകാർ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ട ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓടിച്ചാടി ഓരോന്ന് കാട്ടിക്കൂട്ടുക. അപ്പോഴാണ് മതത്തെ, ആ കൊള്ളാം, മതത്തില് ഞാൻ പഠിച്ചത് എൻ്റെ എക്സ്പീരിയൻസ് പറയാൻ പ്രശ്നമില്ല, മതത്തെ പറയുമ്പോഴാണല്ലോ പ്രശ്നം. അപ്പൊ മതത്തില് ഞാൻ പഠിച്ച കാര്യങ്ങൾ തെറ്റാന്ന് പറയാം, എന്നെ പഠിപ്പിച്ച എന്താന്ന് അവർക്കറിയില്ലല്ലോ എന്ന് കരുതിയിട്ടാണോ എന്തോ തന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ തെറ്റാണെന്ന്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണമായിരുന്നു, ഇതൊക്കെയാണ് എന്നെ പഠിപ്പിച്ചതെന്ന് ഇത്രയൊക്കെ വലിയ ധൈര്യമൊക്കെ കാണിച്ചല്ലേ എന്നെ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചത് ശരിയല്ല, എനിക്കിപ്പോ വെറുതെ എൻ്റെ 6 വർഷം കൊണ്ടേ കളഞ്ഞല്ല, എന്ന് 6ാം ക്ലാസ് വരെ പഠിച്ചത്. എൻ്റെ ഒരു അറിവിൽ 6 വയസ്സുള്ളപ്പോൾ മുതൽ പഠിപ്പിക്കും തോന്നണല്ലേ. 6 വയസ്സ് മുതൽ ഉള്ളപ്പോൾ മുതൽ ഇസ്ലാം മതത്തില് അവരുടേതായ കാര്യങ്ങളൊക്കെ ഓതാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. അപ്പോ അതൊക്കെ 6ാം ക്ലാസ് വരെ പുള്ളിക്കാരി പഠിച്ചു. അതൊക്കെ വെറുതെ ആയി പോയല്ലോ ഈശ്വരാന്നാണ് ഇപ്പൊ പുള്ളിക്കാരി ചിന്തിക്കുന്നത്. എന്നുള്ളത് എന്താണ് പഠിപ്പിച്ചത് അത് നമ്മളോട് കൂടി പറ, എന്നാലും നമ്മളറിയട്ടെ അത് തന്നെയാണോ എന്നുള്ളതല്ല. അതേ പഠിപ്പിച്ചത് മോശമാണെന്ന് പറയാൻ എന്താണ് പഠിപ്പിച്ചത്, എന്താണ് താൻ പഠിച്ചത്, അത് പറയാനുള്ള ധൈര്യം ഉണ്ടോ എവിടെ? അപ്പൊ പുള്ളിക്കാരി വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ പഠിച്ചത് ശരിയല്ലെന്ന് പറഞ്ഞാൽ പ്രശ്നമില്ലല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആയിരിക്കാം. പുരോഗമന ചിന്താഗതിയോടുകൂടി ഭയങ്കരമായിട്ട് മുന്നോട്ട് പോകുന്നവർ ഒരു കാര്യം മാത്രം ചിന്തിക്കുക, നിങ്ങൾ ഈ പറയുന്ന പോലെയുള്ള സംഭവ വികാസങ്ങളൊന്നും തന്നെ മതത്തിലെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാകും എന്ന് കരുതി നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാനുള്ള അവകാശവും എനിക്കില്ല, അതിനുള്ള റൈറ്റ്സും ഇല്ല. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം എന്ന് കരുതിക്കൊണ്ട് അതേപോലെ തന്നെ മതത്തിലെല്ലാം, അതിപ്പോൾ ഇസ്ലാം മതത്തിലാണെങ്കിലും ക്രിസ്ത്യൻ മതത്തിലാണെങ്കിലും ഹൈന്ദവ മതത്തിലാണെങ്കിലും നമ്മൾ പഠിച്ചത് അതിലൊക്കെ തെറ്റാണെന്ന് പറയുമ്പോൾ നമ്മളെ പോലെയുള്ള മതവിശ്വാസികൾ, മതത്തെ വിശ്വസിച്ച് ഭയഭക്തിയോടുകൂടി നിൽക്കുന്നവർ തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യും. അപ്പോൾ നാലാൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വിടുവായിത്തരം ഏതെങ്കിലും കുയിലിൻ്റെ മുന്നിൽ പോയിരുന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നേരെ വണ്ണം കണ്ടിട്ട് പറയാം. തൻ്റെ സ്വന്തം കാര്യങ്ങൾ പറയാം. അതിൽ മതത്തിൽ ഇങ്ങനെ വേണം, അത് പഠിച്ചത് തെറ്റാണ് എന്ന് പറയുമ്പോൾ താങ്കൾ പഠിച്ചത് തെറ്റായിരിക്കാം, അല്ലെങ്കിൽ താങ്കൾ പഠിച്ചത് എന്താണെന്നും കൂടി പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം, ഓ ശരിയാണെന്ന്. അല്ല, പുരോഗമന ചിന്താഗതി തലക്ക് പിടിച്ചിട്ട് ഇമ്മാതിരി തോന്നിവാസങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒന്ന് നേരാവണ്ണം നോക്കിയും കണ്ടും വേണം പറയാനായിട്ട്. എങ്ങനെയെങ്കിലൊക്കെ ഫേമസ് ആണ്. മതത്തെ പിടിച്ചു കഴിഞ്ഞാൽ പലരും അത് റിയാക്ട് ചെയ്യുന്ന അറിയാം, അതുകൊണ്ടായിരിക്കാം എന്തോ എനിക്ക് പറയണം. എനിക്ക് ഈ ഒരു വിഷയം resmin കിടന്നിട്ട് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ എനിക്കതൊന്ന് പറയണം തോന്നി. അതുമാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. മതത്തിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതെന്താണെങ്കിലും ജീവിതത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ദോഷം വരുന്ന എനിക്ക് തോന്നുന്നില്ല. അഥവാ നിങ്ങൾക്ക് മതത്തിലുള്ള കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിലുള്ളത് മോശമാണെന്ന് ഇങ്ങനെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാതിരിക്കാനുള്ള കുറച്ചെങ്കിലും കോമൺ സെൻസ്, കുറച്ചെങ്കിലും മര്യാദ അല്പമെങ്കിലും കാണിച്ചാൽ കൊള്ളാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എയറിൽ കയറും. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടമായിരിക്കും, അതിന് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ഓരോ ടോപ്പിക് കൊണ്ട് വരുന്നത്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.